Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് തെളിവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ആനിവേഴ്സറി ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട് നല്ല തെളിവൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് പൊതുവേ ഞായറാഴ്ച ആയാന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ് എല്ലാത്തിനും. അപ്പോൾ ആ ഒരു ദിവസം തന്നെയായി ആനിവേഴ്സറി കേട്ടോ. അപ്പോൾ ഇന്നൊക്കെ അത് അവിടെ മുഴച്ചും കാര്യങ്ങളൊക്കെ ആയിരിക്കുകയാണ്. പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്നത്തെ എന്താ പറയുക കലാപരിപാടികൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കാണുന്നുണ്ടോ മുറ്റൊക്കെ ആ കാട് പിടിച്ച് കിടക്കണ്ട ഗേസ്, ആ കാട് പിടിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ. അത് അവസ്ഥ കണ്ട മഴ മഴ മഴയായിരിക്കണ്. സോനു എന്തേ ഇന്ന് രാവിലെ തന്നെ നമ്മൾ അർജുൻ്റെ മിസ്സിങ് അല്ല, അർജുൻ മണ്ണിൽ അടി അടിയിൽപ്പെട്ട അർജുൻ്റെ വീഡിയോസും കണ്ടിരിക്കുകയാണ്. രാവിലെ മുതൽ തുടങ്ങിയേക്കാണല്ലോ ലൈവ്. അവരൊരു നേരെ നമ്മളെന്താ പറയുക, നമ്മൾ പ്രാർത്ഥനയായിട്ട് ഇങ്ങനെ ഇരിക്കുക, കിട്ടണേ കിട്ടണേ ഒരു ആപത്തും വരുത്തല്ലേ, നല്ല രീതിയിൽ കിട്ടണേ എന്നില്ല പ്രാർത്ഥനയായിട്ട് രാവിലെ മുതലേ അവൻ്റെ ലൈവും കണ്ടിരിക്കുക. അവൻ്റെ രക്ഷാപ്രവർത്തനത്തിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടിരിക്കുകയാണ്. ഭയങ്കര സങ്കടവും കാര്യങ്ങളും. കാരണം ഡ്രൈവർമാർ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ടാണ് ഈ കടന്ന് ഓടുന്നത്. അപ്പോൾ ആ വീഡിയോസും കണ്ട് നേരം വെളുക്കുമ്പോൾ ഇരിക്ക ഇരിക്കൽ തുടങ്ങിയതാണെന്ന്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വേറൊരു പണി കണ്ടിട്ടില്ല കഴിഞ്ഞിട്ടില്ല കേട്ടോ. ആ വീഡിയോസ് ലൈവ് കണ്ടങ്ങനെ ഇരിക്കുകയാണ്. ഭയങ്കര സങ്കടം, എന്താ ഏതാന്ന് അറിയായിട്ട്. ആറ് ദിവസമായില്ല നിങ്ങൾക്ക്. അപ്പോൾ കിട്ടണേന്നില്ല പ്രാർത്ഥന ചെയ്യേണ്ട അവൻ്റെ വീഡിയോസും രക്ഷാപ്രവർത്തനങ്ങളും കണ്ടിരിക്കണേ നേരം വെളുക്കുമ്പോൾ തൊട്ടുന്ന്. Guys welcome back. അപ്പോൾ ഗെയ്സ് ഇന്ന് ഹാപ്പി ആനിവേഴ്സറി കേട്ടോ. ഇരിക്കണുണ്ടോ ആനിവേഴ്സറി ആയിട്ട് ഒരാൾ ഇരിക്കണുണ്ടോ?
ഗെയിം കളിച്ചിട്ടല്ലേ?
ഗെയിം കളിച്ചിരിക്കുക. സമാധാനത്തിൻ്റെ സന്തോഷത്തിൻ്റെ ദിവസമാണല്ലോ ഗെയിം കളിച്ചിരിക്കണതാ സേസ. അപ്പം ഇന്ന് സൺഡേ ആയതുകൊണ്ട് എല്ലാവരും എന്താ പറയുക മട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. ഉം വെച്ചോ എന്നാ വെച്ചുന്നാ വെച്ചു ബാ.
അതിനങ്ങനെ ഒരു കാര്യമില്ലടാ.
അപ്പൊ ഗെയ്സ് സ്പെഷ്യലായിട്ടൊന്നുമില്ല, കുറച്ച് പായസം വെക്കണം, അത്ര തന്നെ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പായസം വെക്കാൻ വേണ്ടിയിട്ട് പായസത്തിനുള്ള സാധനം കൊണ്ടുവന്നിരിക്കണം. പിന്നെ സാമ്പാർ, വത്തൽ, ചോറ്, സാധാ ചോറൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ വൈകുന്നേരം എന്തെങ്കിലും പരിപാടി ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഉച്ചക്കത്തെ പരിപാടി ഇതൊക്കെ തന്നെയുള്ളൂ, വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അപ്പം ഇന്നാണ് ഞങ്ങളെ ഇരുപത്തിരണ്ടാമത്തെ ആനിവേഴ്സറി. പായസം വെക്കാൻ വേണ്ടിയിട്ട് ഇതാ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ കൊണ്ടുവന്നത്. ഇതുകൊണ്ട് പായസം വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. നല്ല കട്ടിയുള്ള പാലാണ് ലോങ് ലൈഫിൻ്റെ. അപ്പോൾ അതുകൊണ്ട് ഇതുകൊണ്ടാണ് പായസം വെക്കല്. പായസം വെച്ചാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ കുറച്ച് സേമിയ കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ സേമിയ കൊണ്ട് നമുക്ക് കുറച്ച് പായസം വെക്കാമെന്ന് കരുതി ഗയ്സ്. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനി വൈകിട്ട് എന്തെങ്കിലും പരിപാടി ഉണ്ടോയെന്ന് അറിയില്ല. ലിറ്റർ അപ്പോൾ ഗൈസ്, കുറച്ച് സേമിയ ഉണ്ട്. സേമിയ കൊണ്ട് കുറച്ച് സേമിയ പായസം വെക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ സേമിയൊക്കെ നല്ല വറുത്ത്. വേറെ ഒന്ന് വൈകിട്ട് എന്തെങ്കിലും പരിപാടി ഉണ്ടോയെന്ന് അറിയില്ല. ഇന്നത്തെ പരിപാടി ഞങ്ങളിവിടുത്തെ പരിപാടി ഇതാണ്. ഇനി വേറെ ചിലപ്പോൾ ഫുഡ് കഴിക്കാൻ പോവുകയോ കേക്ക് മുറിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എളുപ്പ പരിപാടി എടുക്കുക കേട്ടോ. ഒന്ന് വേഗം തന്നെ പാൽ ഒഴിക്കുക. കുറച്ച് സേമിയ ഉള്ളൂ. പിന്നെ കേസ് ഇതാ കണ്ടോ, ആനിവേഴ്സറി ആയിട്ട് കൊണ്ടുവന്നതാണ്. ഫ്രീ അല്ലേ, അപ്പോൾ ഇരുന്ന് നന്നാക്കിക്കോ പറഞ്ഞ് കൊണ്ടുവന്ന കേട്ടോ. അത് നത്തോലി ബത്തൽ ബത്തൽ നമ്മളൊക്കെ ബത്തൽ പറയും, നിങ്ങളൊക്കെ എന്താ പറയാന്നറിയില്ല. അപ്പം ഇന്ന് മധുരല്ലേ, ആ മധുര ആ ഒഴുകട്ടെ. അപ്പം ഇന്ന് ബത്തൽ, സാമ്പാർ, പപ്പടം, പായസം. അപ്പം അതാണ് ഇന്നത്തെ നിങ്ങളെ സ്പെഷ്യൽ അല്ലേ. ഇളക്കിയിരിക്കണ്ട, ആവട്ടെ. മധുരല്ല.
കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ. കരളിലെ മോഹം തളിരണിയാനാ അവരിരു പേരും തപം ചെയ്തു ഈ അമ്പലക്കൽപ്പടവിൽ. കഥയിലെ രാജകുമാരി.